നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാലത്താണ് നൂറ്റി നാൽപ്പത്തി നാല് പോലീസുകാരെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്തതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അവാസ്തവമാണ് രേഖകൾക്ക് വിരുദ്ധമാണ് നാഷണൽ ക്രൈം റിക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കാണ് എൻ്റെ മുമ്പിലുള്ളത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്ത് അറുപത്തൊന്ന് പേരെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുന്നു ഇതിൻ്റെ കാരണമെന്താ എങ്ങനെയാണ് ചെയ്യുന്നത് മൈക്കോ മരുന്ന് ഉപയോഗിക്കുന്ന ആളുകൾ ക്രൂര കൃത്യങ്ങൾ കൊലപാതകങ്ങളിൽ ഏർപ്പെടുന്നവർ ലോങ് ലീവ് എടുത്തു പോകുന്നവർ അങ്ങനെ അബ്സ്കോണ്ട് ചെയ്യുന്നവർ ഇത്തരത്തിലുള്ള ആളുകളെയാണ് ഈ കേസുകൾ എടുക്കുന്നത് മുഖ്യമന്ത്രി പറഞ്ഞത് മറ്റൊരു ഗവണ്മെൻ്റ് കാലത്തും ആരെയും പിരിച്ചുവിട്ടിട്ടില്ല അത് വളരെ അവാസ്തവമായ കാര്യമാണ് മാത്രമല്ല കേരളത്തിലെ ക്രമസമാധാന നില ഇന്ന് തകർന്നിരിക്കുകയാണ് ജനങ്ങളുടെ ജീവന സ്വത്തൊരു സുരക്ഷിതത്വമില്ല പോലീസ് സ്റ്റേഷനിൽ നടന്നു പോകുന്നവൻ മൂക്കിൽ പഞ്ഞുവെച്ച് തിരിച്ചു വര വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത് പോലീസുകാരുടെ അക്രമങ്ങൾ വ്യാപകമാകുന്നു സാധാരണ ജനങ്ങൾക്ക് നീതി കിട്ടുന്നില്ല ഗവൺമെൻറ് ഒത്താശ ചെയ്യുന്ന പാർട്ടിക്കാരുടെ നിയന്ത്രണത്തിലാണ് പോലീസ് പാർട്ടി പരിപൂർണമായി പോലീസിനെ ഞങ്ങളുടെ നിയന്ത്രണത്തിലാക്കിയത് കൊണ്ടാണ് കേരള പോലീസിന് ഈ ദുർഗതി വന്നിട്ടുള്ളത് അതിനെതിരെയുള്ള പോരാട്ടം ഞങ്ങൾ ശക്തിപ്പെടുത്തും പോലീസ് കംപ്ലയിൻ്റ് അതോറിറ്റി ഇന്ന് നോക്കൂത്തിയാണ് ഒരു പരാതി ആൾക്ക് കൊടുക്കാനുള്ള വിശ്വാസമില്ല സി പി എമ്മിൻ്റെ സഹയാത്രികരായ ആളുകളെ കൊണ്ട് പോലീസ് കംപ്ലൈൻ്റ് അതോറിറ്റി കുത്തി നിറച്ചിരിക്കുന്നു അപ്പോൾ പോലീസ് ഭരണം സി പി എമ്മിൻ്റെ കൈകളിൽ അമർന്നിരിക്കുന്നു പാർട്ടി അനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ഒരു പോലീസ് സേനയായി ഇത് മാറിയിരിക്കുന്നു അതാണ് ഇന്ന് കാണുന്ന ഈ ദുരന്തങ്ങൾക്കെല്ലാം പ്രധാനപ്പെട്ട കാരണം